ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാടൻ കറിയുടെ റെസിപ്പി ആയിട്ട് തന്നെയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ വാഴച്ചുണ്ടും അതുപോലെ തന്നെ ഉണക്കപ്പയറും വെച്ചിട്ടുള്ള ഒരു തോരൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയണം. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്കെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഉണക്കപ്പയറെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് പാകത്തിനുള്ള വെള്ളവും ചേർത്ത് എരിവിനാവശ്യമായ പച്ചമുളകും ചേർത്തിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ പയറിന് വേവുള്ളത് കൊണ്ട് ഞാൻ ആദ്യം തന്നെ അത് വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. കുക്കറിലാണെങ്കിൽ കുഴപ്പമില്ല. ഇങ്ങനെയാണ് വേവിക്കുന്നതെങ്കിൽ ആദ്യം പയർ വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് നമുക്ക് നമ്മുടെ വാഴച്ചുണ്ടൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ വാഴച്ചുണ്ടൊക്കെ ഞാനിവിടെ കുനുകുനാന്ന് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇങ്ങനെ തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. വലുതാക്കി അരിഞ്ഞെടുക്കുമ്പോൾ ആ കറിക്കകത്ത് അത് കിടക്കുമ്പോൾ അത് കഴിക്കാൻ ഒരു ടേസ്റ്റൊന്നും തോന്നില്ല. അപ്പോൾ നിങ്ങളിങ്ങനെ തന്നെ അരിഞ്ഞെടുക്കണം. ഇനി പയർ വെന്ത് വരുമ്പോൾ അതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് അതിന് ആവശ്യമായ അരപ്പിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വൺ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു പിഞ്ച് ജീരകം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഒതുക്കിയെടുക്കണം. അരച്ചെടുക്കരുത്, ഒന്ന് ഒതുക്കിയെടുക്കണം. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴച്ചുണ്ടും അതുപോലെ നമ്മുടെ അരപ്പും കൂടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടി മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ നമ്മുടെ കറിയെല്ലാം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ അടുപ്പിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിന് കടുക് താളിച്ചിട്ടില്ല. നിങ്ങൾക്ക് കടുക് താളിക്കണമെങ്കിൽ കടുക് താളിച്ചൊഴിക്കാം. കടുക് താളിക്കാതെ തന്നെ നമ്മുടെ കറി സൂപ്പറായിട്ട് ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ പയറിന് ഉപ്പ് ചേർത്താണ് വേവിച്ചേക്കുന്നത് കേട്ടോ, അത് പറയാൻ മറന്നുപോയി. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.